പുതുവർഷത്തിൽ ആലത്തിയൂർ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത ആശുപത്രി director P T Narayanan, Triprangode bank president K T Velayudhan, K Sainuddin Bava Haji എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പുതുവർഷത്തിൽ ആലത്തിയൂർ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത ആശുപത്രി director P T Narayanan, Triprangode service സഹകരണ bank president K T Velayudhan, K Sainuddin Bava Haji എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സാമ്പത്തിക പ്രയാസമുള്ള രോഗികൾക്ക് ധനസഹായം നൽകുന്ന യുവേഴ്സ് ട്രസ്റ്റിന്റെ ഡയാലിസിസ് എയ്ഡ് പദ്ധതിയിലേക്ക് സംഭാവനകൾ ഏറ്റുവാങ്ങി. പുതിയ മെഷീൻ സംഭാവന നൽകാമെന്ന ഓഫർ യോഗത്തിലുണ്ടായി. ഷെയർ ഉടമകൾക്ക് റൂം വാടക ഇനത്തിൽ നൽകുന്ന ധനസഹായ വിതരണം വെള്ളാടത്ത് അബു, തലക്കശ്ശേരി വളപ്പിൽ മൊയ്തീൻകുട്ടി, കാഞ്ഞിരുക്ക് മൊയ്തീൻകുട്ടി എന്നിവർക്ക് executive director A P Sudevan, director Indira, deputy superintendent doctor Shamsuddin എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. Managing director K Shuhaib Ali, Triprangode panchayat vice president Abdul Fukkar, ആശുപത്രി director board member P Indira, deputy medical superintendent doctor Shamsuddin, doctor Subrahmanyarajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി സ്വാഗതവും executive director A P Sudevan master നന്ദിയും പറഞ്ഞു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.